അതെങ്ങനെയാണ് ഈ കണ്ടന്റ് ഉണ്ടാക്കുന്നത്?
അത് എനിക്ക് ചില പാട്ടുകൾ കേൾക്കുമ്പോ
ഇല്ലെങ്കിൽ ഞങ്ങളുടെ വീട്ടിൽ തന്നെ ഉണ്ടാവും.
റിയൽ ആയിട്ടുള്ള തന്നെ റിയൽ ആയിട്ട് വരും.
എങ്ങനെയുണ്ട്?
ഡേ കോശി, ഇത് നീ തന്നെയാ? നിനക്ക് ഇത്ര ബുദ്ധിയാ?
ആ മമ്മ അവിടെ കണ്ടന്റ് മമ്മക്ക് എന്തോ കണ്ടന്റ് കിട്ടിയിട്ട് മമ്മ ആലോചിച്ചോണ്ടിരിക്കാന്ന് പറയും.
ഉണ്ടാക്കി. വലിയ കുട്ടിയാണ്, ഡിഗ്രിക്ക് പഠിക്കാന്നൊക്കെ വെച്ചിട്ട്.
ചുമ്മാ എന്നെന്തിനെ പൊക്കി പറയണേ?
കിടക്കട്ടെ, എന്നെ കൊണ്ട് ഇതൊക്കെയല്ലേ പറ്റുള്ളൂ.
അത് വീഡിയോയില് കാണുമ്പോ അങ്ങനെ തോന്നും. തുടങ്ങാന്ന് പറഞ്ഞത് ആൽഫിയാണ്.
ഞാൻ തുടങ്ങി.
തുടങ്ങാന്നൊക്കെ പറഞ്ഞു, ഇവൻ പറഞ്ഞു നമുക്ക് തുടങ്ങാന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് അങ്ങനെ തുടങ്ങിയതാണ്. പക്ഷെ ഫസ്റ്റ്
ലാസ്റ്റ് ഇവർക്ക് കൊടുത്തു, ഇവര് പിന്നെ അത് സക്സസ് ആക്കി.
എന്തെങ്കിലും ജോലി നോക്കുക, പുറത്ത് കുറെ അത്യാവശ്യം ജോലിക്കൊക്കെ പോയിട്ടുണ്ട്. പിന്നെ ഞാൻ പ്ലസ് ടു കഴിഞ്ഞിട്ട് പിന്നെ ഡിഗ്രി കംപ്ലീറ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ എനിക്ക് കുറച്ച് പരിമിതികളുണ്ട് നല്ല ജോലി കിട്ടാനായാലും പോയാലും ഇപ്പൊ ഇത്ര കുറച്ച് സാലറിയും കാര്യങ്ങളൊക്കെയാണല്ലോ കിട്ടുന്നത്. കൂടുതൽ ബുദ്ധിമുട്ടുന്ന ഫിനാൻഷ്യലി ആയിരുന്നു. നിനക്കുള്ളത് ഇവിടെ നമ്മുടെ നാട്ടിലുണ്ട്, നീ പുറത്ത് പോവണ്ട. നീ യൂട്യൂബ് ചാനലിൽ നിനക്ക് വീഡിയോ എടുക്കാൻ അറിയാം, എഡിറ്റ് ചെയ്യാൻ അറിയാം, നീ അതിൽ കുറച്ച് കണ്ടന്റ് എന്തെങ്കിലുമൊക്കെ ചെയ്തിടാ, അങ്ങനെ സപ്പോർട്ട് ചെയ്യാൻ അമ്മച്ചി. മാള് പറയും പപ്പ അവിടെ ഹാപ്പിയാണ്, മമ്മി ഇവിടെ ഹാപ്പിയാണ്.
ഞാനിവിടെ ഇപ്പൊ തന്നെ ഈ ഇട്ടിരിക്കുന്ന കണ്ടാ പറയും. ഇപ്പൊ നമ്മളൊക്കെ ആണെങ്കിൽ ഞാനൊക്കെ ആണെങ്കിൽ ഇവിടെ വരെ മടക്കും, പക്ഷെ മാള് ഫുള്ള് താഴ്ത്തിട്ട് ഫ്രീ ഇതിങ്ങനെയൊക്കെ ഇതിങ്ങനെയൊക്കെ. കുഞ്ഞാറ്റയ്ക്ക് ആരും ഇഷ്ടം?
എനിക്കും എന്തിട്ട് വിജയ്.
പഞ്ച- പഞ്ചസാരയും ചെടിയും.
അങ്ങനെ ഒരു പടം ഉണ്ടാ?
അപ്പൊ ഗൈസ്, നമ്മളിന്ന് മുട്ട പൊരിക്കാൻ പോവാണ്.
കരഞ്ഞിട്ട്. ആ ഇവിടെ ഇങ്ങനെയാണ് കരഞ്ഞിട്ട് കരഞ്ഞിട്ട്.
നമുക്കാദ്യം സവോള അരിയാം.
മധു പകരൂ നീ താരകേ, മനസ്സിലെ മോഹം നീയേ, നീ അതരങ്ങൾ ചേരും നേരം മായിക ലോകം പുൽകുന്നേ പുന്നാരേ.
Hello, it's me your Ponnu with Matinee. ഇന്ന് നമ്മുടെ കൂടെയുള്ളത് ഒരു കിടിലം വൈബ് ഫാമിലിയാണ്. ഒരു അമ്മച്ചി, ഒരു മമ്മിയും കുറച്ച് കുട്ടിപ്പട്ടാളങ്ങളും. ഇവരെ ഞാൻ വിശേഷിപ്പിക്കുന്നത് ജൂനിയർ ചട്ടമ്പീസ് എന്നാണ്. Welcome Kunjatta Malu's World.
അപ്പൊ എല്ലാവർക്കും സ്വാഗതം മാറ്റിനിയുടെ ഒരു ന്യൂ എപ്പിസോഡിലേക്ക്. നിങ്ങളുടെ ആദ്യത്തെ interview അല്ലേ?
ആ.
ഹാപ്പിയാണോ എല്ലാവരും?
ആ
അതെ, ഹാപ്പിയാണ്.
നിങ്ങൾ നിങ്ങളെ തന്നെ ഒന്ന് സെൽഫായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യണം, കാരണം കുറേ പേർക്ക് ഡൗട്ട് ഉണ്ട്, ഇതൊക്കെ ആരാണ്, ഇവരെല്ലാവരും ഒരു വീടിനകത്തുണ്ട്, പക്ഷെ ആരാരൊക്കെയാണ്, സിബ്ലിങ്സ് ആണോ കസിൻസ് ആണോ എന്നൊക്കെ.
ഉം.
അപ്പൊ ഒന്ന് സെൽഫായിട്ടൊന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യോ?
നമ്മുടെ ചാനലില് Kunjaatta Malu's World ആണ്. അപ്പൊ കുഞ്ഞാറ്റ എന്ന് പറയുന്ന ആളാണ് ഇരിക്കുന്നത്.
ഈ ഇരിക്കുന്നത്. ഹായ്.
മാളു.
മാളു.
പിന്നെ മാളുവിന്റെ മമ്മിയാണ് ഞാൻ.
ഓ, ഇത് പലർക്കും അറിയില്ലെന്ന് തോന്നുന്നു.
പിന്നെ
ചേച്ചിയാന്നാ പറയാ.
അതെ, കൊറേ പേർക്ക് അറിയില്ല,
ഇത് മാളുന്റെ മമ്മ മമ്മിയാണ്. മമ്മ എന്നല്ല അവള് വിളിക്കുക, മമ്മയാണ്.
മമ്മ എന്ന് വിളിക്കാം.
Not sister, not the point.
അതെ.
ആ നെക്സ്റ്റ്.
ഉം. പിന്നെ എന്റെ ആങ്ങളയുടെ, എനിക്ക് രണ്ടാങ്ങളമാരാ.
ഓക്കെ,
മൂത്താങ്ങളയുടെ അല്ല, മൂത്താങ്ങളയുടെ കുട്ടികളാണ്.
ആ
ആൽഫി.
പിന്നെ കുഞ്ഞാറ്റ എന്റെ താഴെയുള്ള ആങ്ങളയുടെ കുട്ടിയാണ്.
ആൽഫി.
ഓക്കെ,
ഉം. ഇനി രണ്ടുണ്ണികൾ വീട്ടിലുണ്ട്,
വീട്ടിലിട്ട് കുഞ്ഞാറ്റയുടെ
കുഞ്ഞാറ്റയുടെ
അനിയനും അനിയത്തി.
അനിയനും അനിയത്തി.
അനിയനും അനിയത്തി.
ആ
നിങ്ങളെല്ലാവരും ഒരു വീടിനകത്ത് തന്നെയാണല്ലേ? നിങ്ങളുടെ വീഡിയോസ് നമുക്ക് കാണുമ്പോൾ തോന്നുന്ന ഒരു കാര്യമുണ്ട്, അമ്മിച്ചിയും ഈ പറയണ മമ്മിയും ഈ പറയണ കുഞ്ഞാറ്റി മാളൂസും ഈ പറയണ അച്ചും ആൽവിനും അല്ല ആൽഫിൻ ആൽഫിനൊക്കെ നിങ്ങളെല്ലാവരും കൂടി എല്ലാ വീഡിയോയിലും മിക്കവാറും നിങ്ങളെല്ലാവരും ഉണ്ടാവാറുണ്ട്.
ആൽഫി
ഭയങ്കര ഹാപ്പി ആയിട്ട് നിങ്ങളുടെ റിയലിസ്റ്റിക് വീഡിയോസ് ആണെങ്കിലും റിയൽ വീഡിയോസ് ആണെങ്കിലും നമുക്ക് കാണുമ്പോൾ ആ വീഡിയോൻ്റെ അകത്ത് ഞങ്ങളും കൂടി മെമ്പറാണ്, അല്ലെങ്കിൽ ആ ഫാമിലിയിൽ നമ്മളും കൂടി ഒരു മെമ്പർ ആയിരുന്നെങ്കിൽ എന്ന് തോന്നി പോകണം. അത്രയും ചില്ലിങ് ആണ് നിങ്ങളുടെ വീഡിയോ. കറക്റ്റ് അല്ലേ?
അതെ,
ഉം.
നിങ്ങളുടെ അയലക്കക്കാരോ അല്ലെങ്കിൽ ഫ്രണ്ട്സോ കസിൻസോ ഒക്കെ അങ്ങനെ പറയാറുണ്ടോ?
ഉണ്ട്, പറയാം.
ഉം.
പറയാറുണ്ട്.
ഭയങ്കര സപ്പോർട്ടാണോ അവരൊക്കെ?
അതെ അതെ, എല്ലാരും
ആ,
സപ്പോർട്ടാ,
സപ്പോർട്ടാണ്.
എല്ലാവരും സപ്പോർട്ടാ.
കസിൻസ് ഒക്കെ സപ്പോർട്ടാ.
നല്ല സപ്പോർട്ടാണ്, സ്കൂളിലും ഒക്കെ നല്ല സപ്പോർട്ടാണ്.
ഉം. ഉം. School friends.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ നിങ്ങളുടെ ഇതിലെന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ ഒരു വീഡിയോ ഒക്കെ ഉണ്ടാക്കുമ്പോൾ ഒന്നോ രണ്ടോ പേര് ചെയ്യുന്ന വീഡിയോ അല്ലെങ്കിൽ മൂന്നോ നാല് പേര് ചെയ്യുന്ന വീഡിയോ വെച്ചാൽ അവർക്കുള്ളൊരു കണ്ടന്റ് ഉണ്ടാക്കിയാൽ മതി. പക്ഷെ ഇതിൽ ഇത്രയും പേർക്കുള്ള ചെയ്യാനുള്ളൊരു കണ്ടന്റ് അത് ആരാണ്? അമ്മിച്ചിയാണോ? അതാരാണ് നിങ്ങളിൽ കണ്ടന്റ്
കണ്ടന്റ് കണ്ടന്റിന്റെ ആള്
കണ്ടന്റ്
ആ
അമ്മയാണ്.
ആണോ? ഓക്കെ, എല്ലാവരും ഇൻക്ലൂഡ് ചെയ്യിക്കണ രീതിയിലാണ്.
അതെ അതെ.
ആ.
ഉം.
അതെങ്ങനെയാണ് ഈ കണ്ടന്റ് ഉണ്ടാക്കണത്?
അത് എനിക്ക് ചില പാട്ടുകൾ കേൾക്കുമ്പോ എങ്ങനെ ആ വീട്ടിൽ തന്നെ കുറച്ച് സംഭവങ്ങൾ തന്നെ ഞാനിങ്ങനെ
ഇല്ലെങ്കിൽ ഞങ്ങളുടെ വീട്ടിൽ തന്നെ ഉണ്ടാവും എന്തേലൊക്കെ.
റിയൽ ആയിട്ടുള്ള തന്നെ റിയൽ
അതെ അതെ ആ
ആ.
ആയിട്ട് വരും. ആ
ഇവര് ഇവരെന്തെങ്കിലും സംസാരിക്കുന്നതിന്റെ ഇടയിലോ എനിക്ക് എങ്ങനെ എവിടെയെങ്കിലും ക്ലിക്ക് ആവും. അപ്പൊ ഞാൻ കുറച്ചേരം ഇങ്ങനെ മിണ്ടാതിരിക്കും. അപ്പൊ മാള് പറയും, ആ മമ്മ അവിടെ കണ്ടന്റ്, മമ്മയ്ക്ക് എന്തോ കണ്ടന്റ് കിട്ടിയിട്ട് മമ്മ ആലോചിച്ചോണ്ടിരിക്കാന്ന് പറയും.
ഉണ്ടാക്കിയിട്ടുണ്ടല്ലേ?
അത് കഴിയുമ്പോ അപ്പൊ തന്നെ വേഗം സെറ്റ് ആക്കും.
ഓക്കെ,
എല്ലാവർക്കും ഉള്ളത് ഇങ്ങനെ പറഞ്ഞ് സ്ക്രിപ്റ്റ് ഒക്കെ റെഡി ആക്കി അങ്ങനെ.
സെറ്റാകും. ഈ ഈ നിങ്ങൾ ആരെങ്കിലും കോൺട്രിബ്യൂഷൻസ് ഉണ്ടാവാറുണ്ടോ? നമുക്ക് ഇന്ന് ഇങ്ങനെ ചെയ്യാം അല്ലെങ്കിൽ ആ കണ്ടന്റ് ചെയ്യാം അങ്ങനെയൊക്കെ നിങ്ങൾ പറയാറുണ്ടോ?
ആ പറയാറുണ്ട് പറയാറുണ്ട്.
ഇവര്
ഇവരെന്നെ പറയും,
ഞാൻ പറയാറുണ്ട്.
ഏ കുഞ്ഞാറ്റനെ പറയും.
കുഞ്ഞാറ്റ പറയും, കുഞ്ഞാറ്റ പറയാറുണ്ട്.
കുഞ്ഞാറ്റ ആണല്ലേ,
കുഞ്ഞാറ്റ എപ്പോഴും വന്ന് പറയും, ആന്റി നമുക്ക് കണ്ടന്റ് എടുക്കാം
ആ
അങ്ങനെ പറയില്ലേ?
ആന്റി എന്ന് പറയും.
എനിക്കൊരു കണ്ടന്റ് കിട്ടി ആന്റി എന്ന് പറഞ്ഞു വരും ഇടയ്ക്ക്.
കിട്ടിയിണ്ട്. പറയട്ടെ, ഞാൻ
പക്ഷെ അതില് മൊത്തം വല്ല ഇതായിരിക്കും, എനിക്കെല്ലാം പണിയായിരിക്കും.
ആ kunjatta എന്താ മിണ്ടാതിരിക്കണേ? kunjatta ചാനലിൽ ഇങ്ങനെയൊന്നല്ലല്ലോ. എന്റെ ദൈവമേ, എന്തൊരു മിടുക്കിയാണ് ചാനലിൽ അല്ലേ? എങ്ങനെയുണ്ട് നമ്മുടെ ചാനല് പറഞ്ഞ? എങ്ങനെയുണ്ട്? സൂപ്പറാണോ?
ആ ആ
സൂപ്പറാ. സ്കൂളിൽ പോയി കഴിഞ്ഞാൽ ഫ്രണ്ട്സ് ഒക്കെ വരാറുണ്ടോ?
ആ
കൊറേ ഫാൻസ് ഉണ്ടാ?
കുറച്ചുള്ളോ?
കുറച്ചുള്ളോ?
കുറച്ചാളോ?
ടീച്ചേഴ്സ് ഒക്കെ എന്താ പറയാറ് വീഡിയോസ് ഒക്കെ കുഞ്ഞാറ്റരെ കണ്ടു കഴിഞ്ഞാ?
നല്ല സൂപ്പർ ഉണ്ട് നോക്കാം.
സൂപ്പറാന്ന് പറയോ? kunjatta സ്കൂളിൽ പഠിക്കാറുണ്ടാ?
ആ
റിസൾട്ട് വന്നു കഴിഞ്ഞാ ക്യു ആൻഡ് എയിൽ ഇവര് പറയുന്നുണ്ടായിരുന്നല്ലോ, റിസൾട്ട് വന്നു കഴിഞ്ഞാ kunjatta പൊട്ടുംന്ന്.
ഏയ് ഇല്ല.
സത്യാണോ?
അതെ അതെ സത്യ.
അതെ അതെ തോക്കും.
സത്യമല്ല. കുഞ്ഞാറ്റയ്ക്ക് നല്ല മാർക്ക് ഉണ്ടാവും അല്ലേ?
ആ
ഇവര് വെറുതെ പറയാല്ലേ. ഇവരെ കൂടെ kunjatta നിങ്ങളുടെ കൂടെ വീഡിയോ ചെയ്യുമ്പോ ചെറുതിലേ തൊട്ട് തന്നെ ചെയ്തു തുടങ്ങിയിട്ടുണ്ടാ?
ആ, ഇവിടെ ചെറുതിലുണ്ട്.
ഏകദേശം എത്ര നാളായിട്ടുണ്ട് നിങ്ങൾ ഈ നമ്മുടെ ഒരു ചാനലും കാര്യങ്ങളും
ചാനൽ ഇപ്പൊ ഒരു നാല് വർഷം ഉം,
നാല്.
ആയി?
ആയി.
സജീവായിട്ട് സ്റ്റാർട്ടിങ് തൊട്ട് തന്നെ നിങ്ങളെല്ലാവരും ഉണ്ട്.
ചാനൽ ക്ലിക്കായിട്ട് രണ്ട് വർഷമൊക്കെ. ഉം.
ഓ
പക്ഷെ നാല് വർഷം മുമ്പ് നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് ഇങ്ങനെ ഇട്ടു ചാനൽ.
ഉം.
അത് ശരി. എല്ലാവരുടെ പോലെ തന്നെ ടിക്ടോക്ക് പോയിപ്പോ കേറിയതാണോ?
ആ
ഉം.
ആ, ടിക്ടോക്കിലൊക്കെ ഉണ്ടായിരുന്നു.
ടിക്ടോക്കിലൊക്കെ ഉണ്ടായിരുന്നു, കുറെ ചളികളൊക്കെ
അതൊരു വിധം എല്ലാവർക്കും
ആ, എല്ലാവരും അങ്ങനെ തന്നെ.
ഉണ്ട്.
തന്നെ ടിക്ടോക്ക് പോകുമ്പോഴാണ്. എനിക്ക് ഇതില് നിങ്ങളുടെ ഒരു ചാനലിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അമ്മിച്ചി ഒരു സെൻട്രൽ ക്യാരക്ടറായിട്ട് എനിക്ക് എപ്പോഴും തോന്നിയിട്ടുണ്ട്. ഒരു നെടും തൂണായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതുപോലെ തന്നെയായിരിക്കും നമ്മളെ കാണുന്ന പ്രേക്ഷകർക്കും. റിയൽ ലൈഫിലും ഈ റീലിൽ കാണുന്ന പോലെ തന്നെ ഇത്രയും പേരെ ഒരുമിച്ച് ഒരു വീടിൻ്റെ ഉള്ളിൽ ഡിസിപ്ലിനിലും ഉപദേശങ്ങൾ കൊടുത്തും നല്ല കാര്യങ്ങളിൽ അവർക്ക് വേണ്ടതെല്ലാം കുക്ക് ചെയ്ത് കൊടുത്തും ഒക്കെ ഒന്നിച്ച് കൊണ്ടുപോകുക എന്ന് പറയുന്നത് ഒരു ടാസ്ക് തന്നെയാണ്. അപ്പോൾ അമ്മച്ചിയോടാണ് ചോദിക്കുന്നത്, എങ്ങനെയാണ് അമ്മച്ചി ഇവരെ എല്ലാവരും ഇങ്ങനെ നല്ല രീതിയിൽ ഇങ്ങനെ കൊണ്ടുപോകുന്നതും ഇവരുടെ കൂടെ ഈ റീലിലൊക്കെ ഇങ്ങനെ ജോയിൻ ചെയ്യുന്നതൊക്കെ എങ്ങനെയാണ്?
പത്ത് പേരുണ്ട് ഞങ്ങളുടെ വീട്ടില്. വലിയവർ ഇപ്പം ഈ കുട്ടികളെന്ന് പറയാൻ ഇവർ മാത്രമുള്ളൂ, ബാക്കിയൊക്കെ വലിയവരാണ്.
ഉം. ആ
അപ്പോൾ കാലത്തൊരു നാല് മണിക്ക് എണീക്കണം, ഭക്ഷണം പാകം ചെയ്യലും ഉം.
ഉം. ഇത്രയും പേർക്ക്, അതാണ് അതിലെ പോയിന്റ്.
ഉം. ഭക്ഷണം പാകം ചെയ്യല്. അച്ചുവിനാണെങ്കിൽ ആറ് ആറര ആകുമ്പോഴേക്കും അവന് പോണം. പന്ത് കളിയുടെ ഇതുള്ള കാരണം അവന് നേരത്തെ പോകണം.
ക്യാമ്പ്.
അപ്പോഴേക്കും ചോറ് പാത്രത്തിലാക്കലും എല്ലാം കഴിഞ്ഞിട്ട് ഞാൻ പള്ളിയിലേക്ക് പോകും.
ഓ
പള്ളിയിലേക്ക് പോയി ഒരുവിധം അടുക്കളയിലത്തെ എല്ലാം കഴിഞ്ഞിട്ടുണ്ടാവും.
ഉം.
പിന്നെ വന്നിട്ടാണ് പിന്നത്തെ പണികളൊക്കെ.
ഉം.
ഇവൾക്കെന്ന് പറഞ്ഞാൽ ഈ കണ്ടന്റ് ഉണ്ടാക്കല്, അത് എഴുതിയെടുക്കല്, അങ്ങനെ ഇങ്ങനെയായിട്ട് ആ
ഷൂട്ട് ചെയ്യല്.
ഉം.
അതിന്റെ പണികൾ വേണ്ടതുണ്ടാവും.
ഉം.
അപ്പോൾ ഇവൾക്ക് അധികം അങ്ങനെ വരാൻ പറ്റില്ല. പിന്നെ മരുമോൾക്കാണെങ്കിൽ രണ്ട് കുട്ടികളാണ്.
കുഞ്ഞുണ്ണിയോളാ.
കുഞ്ഞുണ്ണോള്.
മൂത്ത ഇ- ഇവളുടെ താ ഇവളുടെ താഴെയുള്ളതാണെങ്കിൽ ഒന്നര വയസ്സായിട്ടുള്ളൂ.
ഓ
ഒന്നേകാല് വയസ്സാവുമ്പോഴേക്കും അടുത്തതിനെ പ്രസവിച്ചു.
അടുത്ത.
അടുത്താണ് അപ്പൊ
അപ്പൊ ആ രണ്ടാളിട്ടിട്ട് വന്ന് ഹെൽപ്പ് ചെയ്യാനും പറ്റില്ല.
രണ്ടാളെ ഇരട്ട കുട്ടികളുടെ മാതിരിയാണ്.
ആ
രണ്ടെണ്ണത്തിനെയും ഒക്കത്ത് കയറ്റി വെച്ചിട്ടാണ് ചില സമയത്ത് ഭയങ്കര വാശിയൊക്കെയാ.
ഉം.
അപ്പൊ അത് കാരണം അവൾക്കും പണിയാൻ പറ്റില്ല.
വരാൻ പറ്റില്ല.
അപ്പൊ അത് കാരണം കൊണ്ട് അങ്ങനെ ഞങ്ങള് ഞാൻ തന്നെ അങ്ങനെ. പിന്നെ കുറച്ച് നാള് ആൽഫി ഏഹ് എറണാകുളത്തായിരുന്നു.
ഉം.
അപ്പൊ പിന്നെ അവനവിടെ ഹോസ്റ്റലിൽ നിന്ന് പഠിച്ചിരുന്നു. അപ്പൊ പിന്നെ അവന്റെ കാര്യങ്ങൾ നോക്കണ്ട. അല്ലെങ്കിൽ ഇവിടെ വീട്ടിൽ നിന്നിട്ടാ പോണേന്ന് വെച്ചാൽ നമ്മള് കാലത്ത് ഇവൻ പോണ സമയത്താവുമ്പോഴേക്കും പോണം, ഇത്തിരി കൂടി നേരത്തെ ആവണം അങ്ങനെ.
എല്ലാം ശരിയാ. ഉം.
അപ്പൊ കുറേയൊക്കെ ഇവരൊക്കെ എന്റെ കയ്യിന്ന് നല്ലത് കേൾക്കും. പറഞ്ഞത് കേൾക്കാണ്. വീട്ടിലാണെങ്കിൽ ഈ ഉം, kunjatta അവര് രണ്ടുപേര് ഭയങ്കര ലഹളയായിരിക്കും.
ആ
പിന്നെ ആൽഫിയായിട്ടാണ് ഇവള് തല്ലുകൂടാ കൂടുതൽ. അവര് രണ്ടുപേരാണ്.
ആ
എൻ്റെ കയ്യിൽ നിന്ന് കുറെ ചീത്തയൊക്കെ കേൾക്കാറുണ്ട്. എന്നാലും പിന്നെ ഉം,
എങ്ങനെ അമ്മിച്ചി പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെല്ലാവരും അനുസരിക്കുന്ന കൂട്ടത്തിലാണ്, അനുസരിക്കുകയൊക്കെ ചെയ്യും.
ആ അനുസരിക്കും. ഉം.
അത് വീഡിയോ കാണുമ്പോ അറിയാം.
ആ
കാരണം അത്രയും പേരെ ഒരു വീടിന്റെ അകത്ത് ഒന്നിച്ച് കൊണ്ട് സക്സസ്ഫുള്ളി ഹാപ്പി ആയിട്ട്, അത് എടുത്ത് പറയണം, നിങ്ങൾ ഹാപ്പിയാണ്.
ഉം. ഉം.
ഇപ്പൊ അമ്മച്ചി ഇത്രയും കാര്യങ്ങൾ ഒറ്റയ്ക്ക് ചെയ്യുകയാണെങ്കിലും അമ്മച്ചി ഹാപ്പിയാണ്.
ഹാപ്പിയാണ്.
കാരണം അതുകൊണ്ടാണല്ലോ അവരുടെ കൂടെ ഈ പണികൾ കഴിഞ്ഞിട്ടും വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്.
ആ അതെ. അപ്പൊ ഇനി ആയാലും എനിക്ക് ഇവരെല്ലാവരുമായിട്ട് ഒരുമിച്ച് നിൽക്കാൻ ഇനി എനിക്ക് താല്പര്യം.
താല്പര്യം
എന്താ വെച്ചാൽ അതിൽ കുറച്ച് ആൾക്കാർ ഒഴിഞ്ഞു പോകുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമം ഉണ്ടാവും. എന്ന് വെച്ചാൽ ഇത്ര നാളും നമ്മൾ അത്രയും ഇതിൽ നിന്നിട്ട് പിന്നെ കുറച്ച് പേര് പോവാന്ന് പറഞ്ഞാൽ ഭയങ്കര വിഷമമായിരിക്കും.
വിഷമം ഒന്നിച്ച് നിന്ന്. ഉം. ആ, ഇനി ചോദിക്കാനുള്ളത് നമ്മളുടെ മാ- മാളിനോടാണ്. ആ, മാളിപ്പോ ആ, എത്രയിലാ പഠിക്കണേ?
ഞാൻ ദേ ടെൻത്ത് കഴിഞ്ഞു, എക്സാം എഴുതിയിരിക്കുകയാണ് റിസൾട്ടിന് വേണ്ടി.
എക്സാം എഴുതിയിരിക്കാണ്. ആ, പലർക്കും അറിയില്ല വലിയ കുട്ടിയാണ് ഡിഗ്രിക്ക് പഠിക്കുകയാണെന്നൊക്കെ വെച്ചിട്ട് ഇരിക്കണ്ടാവാ തോന്നുക.
അശോ, അത് വീഡിയോയില് കാണുമ്പോ അങ്ങനെ തോന്നാണല്ലോ.
ആ, സ- നല്ല ഇതിലൊക്കെ തോന്നും. അപ്പൊ ഇപ്പൊ അവരുടെ സംശയമായിട്ട് കൊച്ചു കുട്ടിയാണ് കേട്ടോ.
അതെ, കൊച്ചുകുട്ടിയാണ്.
ആ, പത്താം ക്ലാസ് എക്സാം എഴുതിയിട്ട് ഇരിക്കുകയാണ്. ആ, മാളിനോട് ചോദിക്കാനുള്ളത്, ഇപ്പൊ ഈ വീഡിയോസും ഇതൊക്കെ കണ്ടിട്ട് മാളിന്റെ സ്കൂളിൽ തന്നെ ഒരുപാട് ഫാൻസ് ഉണ്ടാവും. I mean boys, ഇഷ്ടം പോലെ ബോയ്സ് ഒക്കെ വരുന്നുണ്ടാവില്ലേ?
ഏയ്, അങ്ങനൊന്നുമില്ല.
ഗേൾസ് എന്തായാലും വരും, ടീച്ചേഴ്സും സപ്പോർട്ടൊക്കെ ആവും.
ആ, ഉണ്ണിയോളൊക്കെ ഉണ്ട് കൊറേ.
ആ, എന്റെ ചോദ്യം, ഈ ബോയ്സ് വന്ന് ഇങ്ങനെ ഇഷ്ടമാണെന്ന് പറഞ്ഞ് അങ്ങനെ പ്രപ്പോസ് ചെയ്യോ, അങ്ങനെ അമ്മ ഇരിക്കണത് നോക്കൊന്നും വേണ്ട, സത്യസന്ധമായിട്ട് തന്നെ പറഞ്ഞോ, കുഴപ്പമില്ല.
ഏയ്
അല്ലെങ്കിൽ ഇത് കാണുന്ന വന്നിട്ടുള്ള ബോയ്സ് കമന്റ് ഇടും ഇതിന്റെ ഇടയിൽ.
ഏയ്, അങ്ങനെ പ്രപ്പോസ് ഒന്നും ചെയ്തിട്ടില്ല ഇതുവരെ.
ഇല്ല അല്ലേ? പക്ഷെ അവര് വീഡിയോ ഒക്കെ കണ്ടിട്ട് നല്ല അഭിപ്രായങ്ങളൊക്കെ പറയാറുണ്ട്, അടിപൊളിയാന്നൊക്കെ പറയാറുണ്ടോ?
ആ, പറ ചിലവര് പറയും.
ഒന്നും പറയാറില്ല.
ബോയ്സ് അത്ര സപ്പോർട്ട് ഇല്ല, ഫ്രണ്ട്സ് ഗേൾസ് ആണ് കൂടുതല്.
ആ ഓ കൂടുതൽ ടീച്ചേഴ്സ് എങ്ങനെയാണ്?
ടീച്ചേഴ്സ് കുഴപ്പമില്ല, കുഴപ്പമില്ല.
കുഴപ്പമില്ല, സപ്പോർട്ടൊക്കെ. ഇനി അച്ചുവിലേക്കും ആൽഫിനിലേക്കും വരികയാണെങ്കിൽ നിങ്ങൾ നീ എന്താ ചെയ്യുന്നത്?
ഞാൻ പ്ലസ് ടു റിസൾട്ട് വെയിറ്റ് ചെയ്തിരിക്കുക.
റിസൾട്ട് വെയിറ്റ് ചെയ്തിരിക്കുക.
രണ്ടുപേരും വെയിറ്റ് ചെയ്തോ.
അപ്പൊ അതായത് രണ്ട് റിസൾട്ടാണ് നിങ്ങളുടെ വീട്ടില്. ഒരു ബ്ലാസ്റ്റിംഗ് റിസൾട്ട് വരുമായിരിക്കും അല്ലേ?
പത്താം
ആ, പൊളിക്കണം നമുക്ക്. ടെൻത്തിന്റെയും പ്ലസ്
അച്ഛൻ പറയില്ലെന്ന് പറഞ്ഞിട്ടുണ്ട്.
Plus two plus two
വണ്ണിന്റെയും. ഈ പറയണം, അറിയണം ഞങ്ങൾക്ക്.
Plus two plus
പ്ലസ് ടു അറിയണം.
plus two
ഏ, ആ, ആൽഫിൻ എന്താ
പ്ലസ് ടു കഴിഞ്ഞു.
അവന്റെ കഴിഞ്ഞു.
കഴിഞ്ഞു?
ഓയിൽ ആൻഡ് ഗ്യാസ് കോഴ്സ് പഠിച്ചു, അത് ഡ്രോപ്പായി.
ഓ,
അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ പപ്പ വിളിക്കുന്നുണ്ട് ദുബായിക്ക് പോകാൻ വേണ്ടി. അങ്ങനെ
പോവാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇനിയിപ്പോ ദുബായിലേക്ക് പറക്കാനുള്ള പരിപാടിയിലാണ് അവരിക്കുന്നത്.
പറക്കാനുള്ള പണിയിലാണ്.
അപ്പൊ എങ്ങനെ നിങ്ങൾക്കും ഈ പറയണ പോലെ ഒരുപാട് ഫ്രണ്ട്സും സംഭവങ്ങളൊക്കെ ഉണ്ടാവും. അവരൊക്കെ നിങ്ങളുടെ വീഡിയോ കാണുമ്പോ ഇങ്ങനെയാണ്, അടിപൊളിയാടാ, സൂപ്പറാണ്, വൈബാണ്, അങ്ങനെയൊക്കെ പറയാറുണ്ടോ?
അങ്ങനെ പറയണവര് പറയും, കളിയാക്കണവര് കളിയാക്കും.
ചിലര് കളിയാക്കും.
അപ്പൊ നമുക്കിനി ഒരു അടിപൊളി പാട്ട് കേട്ടാലോ? ഇത് നല്ലൊരു കിടിലൻ പാട്ട് പാടി.
പാടിക്കോ പാടിക്കോ.
നീ സ്റ്റാർട്ട് ചെയ്തോ.
മധു പകരൂ നീ താരകേ, മനസ്സിലെ മോഹം നീയേ, മധു പകരൂ നീ താരകേ, മനസ്സിലെ മോഹം നീയേ, നീ അതരങ്ങൾ ചേരും നേരം മായിക ലോകം പുൽകുന്നേ പുന്നാരേ, കൊതിച്ചിട്ടും വരാനെന്തേ വൈകിനി, കൊതിച്ചിട്ടും വരാനെന്തേ വൈകിനി.
സൂപ്പർ ആയിട്ടാ. നമ്മളുടെ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങുമ്പില്ലേ നിങ്ങൾ ഇത്രത്തോളം വളരുന്നു, ഇത്ര വ്യൂസ് ഉണ്ടാവുന്നു, റീച്ച് ആവുന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു?
ഉം.
ആദ്യമൊന്നും ഒരു ഹോപ്പ് ഉണ്ടായിരുന്നില്ല.
ഉം.
പിന്നെ ചെ- മെല്ലെ ഉം കേറി വന്നപ്പോ തോന്നി ആ ഓക്കെ ഇത്
കുറച്ചൊന്നായപ്പോ പിന്നെ ഒരു
ഇപ്പൊ എത്ര നാളായി ഇത്രയും വ്യൂസ് ഒക്കെ ആയിട്ട്?
സെറ്റാവും. അതൊരു രണ്ടു വർഷം ഉം ഉം ആയിട്ടുണ്ട്.
ആയിട്ടുണ്ടല്ലേ? ഇ- ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് തുടങ്ങാനായിട്ട് ഏഹ് മനസ്സുകൊണ്ട് ഇങ്ങനെ തുടങ്ങാം, ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങാം, എല്ലാവരും തുടങ്ങണ പോലെ അങ്ങനെ തുടങ്ങിയതാണോ, അതോ അത് തുടങ്ങാനായിട്ട് എന്തെങ്കിലും കാരണമോ കാര്യങ്ങളൊക്കെ ഉണ്ടോ?
തുടങ്ങാന്ന് പറഞ്ഞത് ആൽഫിയാണ്.
ആ അതെ,
ആണോ? ഓക്കെ ഓക്കെ.
ഞാൻ തുടങ്ങി,
തുടങ്ങാന്നൊക്കെ പറഞ്ഞു, ഇവൻ പറഞ്ഞു നമുക്ക് തുടങ്ങാന്നൊക്കെ പറഞ്ഞു.
ആ,
എന്നിട്ട് അങ്ങനെ തുടങ്ങിയതാണ്.
ഇവൻ തുടങ്ങി, എന്നിട്ട്
പക്ഷെ ഫസ്റ്റത്തെ വീഡിയോയില് ആ
ലാസ്റ്റ് ഇവർക്ക് കൊടുത്തു, ഇവര് പിന്നെ അത് സക്സസ് ആക്കി,
സക്സസ് ആക്കി അടിപൊളിയായി.
ആ ഉം.
പിന്നെ നീയും അതിൽ ജോയിൻ ചെയ്തു,
ജോയിൻ ചെയ്തു.
ജോയിൻ ചെയ്തു.
ഉം
അടിച്ച് അടിപൊളിയായിട്ട് പോകുന്നുണ്ട് അല്ലേ?
ആ
ഉം.
ഇനി ഞാൻ ഒരു ചെറിയൊരു പേഴ്സണൽ ക്വസ്റ്റ്യൻ ചോദിക്കുകയാണ്. അത് വ്യൂസിനും ഒരു ഡൗട്ടുള്ള കാര്യമാണ്.
ഉം.
നിങ്ങളുടെ വീഡിയോസിലൊന്നും മാളുവിൻ്റെ പപ്പേനെ കാണിച്ചിട്ടില്ല.
ഉം.
അപ്പോൾ മാളുവിൻ്റെ പപ്പ എവിടെയാണ്? ആ, പുറത്താണോ അല്ലെങ്കിൽ എന്താണ്?
അല്ല, ചോദിക്കാറുണ്ട്, എല്ലാരും ചോദിക്കലുണ്ട്.
ചോദിക്കാറുണ്ട് അല്ലേ?
ഉം. ആളിവിടെ തന്നെയാണ്, നാട്ടിൽ തന്നെയാണ്.
ആ,
പക്ഷെ ഞങ്ങൾ സെപ്പറേറ്റ് ആയിട്ട് ഒരു ആറ് വർഷം ആവാറായി.
ഓ, ഓക്കെ ഓക്കെ.
സെപ്പറേറ്റ് ആയിട്ടാണ് നിൽക്കണേ. ആ അങ്ങനെ അതുകൊണ്ട് വീഡിയോയിൽ കാണാത്ത.
ആ, മാളു അതെ അല്ലേ?
ഉം.
ഓക്കെ. അപ്പോൾ മാളുവിൻ്റെ മാളു പപ്പേനെ കാണണം എന്നൊക്കെ പറയാ.
ഉം.
മാളു ചെറുതായിരിക്കുമ്പോഴേ സെപ്പറേറ്റ് ആയി ഉണ്ടാവും അല്ലേ?
ഏയ് ഞാൻ
ആ ഒരു ആ, ആറ്
ഒരു സിക്സ്ത്തിലൊക്കെ പഠിക്കുമ്പോ
പത്ത് വയസ്സുള്ളപ്പാ കുർബാന സ്വീകരണം വരെ
അതെ അല്ലേ? ആ ആ സമയം
തോന്നുന്നു.
ഉണ്ടായിരുന്ന ആള്.
പത്ത്.
ഉണ്ടായിരുന്നു അല്ലേ?
ആ
ഓക്കെ. അപ്പം മാളു ഉം, പപ്പേനെ കാണണം എന്നൊക്കെ പറയാറുണ്ടാ?
ഞാൻ ഇടയ്ക്ക്
എന്നെ വിളിക്കാറുണ്ട്.
ഉണ്ട് അല്ലേ?
പോവാറുണ്ട്, ഇടയ്ക്ക്
ആ
വേറെ കുഴപ്പം സീനൊന്നുമില്ല.
നിക്കാറുണ്ട്, ഇവിടെ പോയി നിക്കാറുണ്ട്.
ഇല്ല,
അ- എനിക്ക് ചോദിക്കാൻ ഞാൻ വരുന്നത്, ഈ മാളു ഇപ്പോൾ ഇതുപോലെ ഫെയിമായിട്ട് നിൽക്കാണ്, വീഡിയോസ് ചെയ്യുന്ന. അപ്പം എൻ്റെ മോള് ഏ, പപ്പ എവിടെയാണെങ്കിലും എൻ്റെ മോള് ഇത്രയും നല്ല വീഡിയോ ചെയ്യുന്നു, അല്ലെങ്കിൽ അതെന്തെങ്കിലും കാണുന്നുണ്ടാവും എന്തൊക്കെ പറഞ്ഞാലും അത് ഉറപ്പാണ്.
കാണാറുണ്ട്.
അപ്പൊ പപ്പ അത് കണ്ടിട്ട് അഭിപ്രായമൊക്കെ പറയാറുണ്ട്, നന്നായിട്ടുണ്ട് കേട്ടോ, ഇനി നന്നായി ചെയ്യണം, അങ്ങനെയൊക്കെ പറയാറുണ്ടോ?
ആ പറയാറുണ്ട്, വീഡിയോസ് കാണാറൊക്കെ ഉണ്ട്.
ഉണ്ട് അല്ലേ? സപ്പോർട്ടൊക്കെ ഉണ്ട് മെന്റലി, എല്ലാവരും കാണും അല്ലേ?
പപ്പയും കാണും, അമ്മയൊക്കെ കാണും, അമ്മ അമ്മാമ്മയൊക്കെ കാണും.
അപ്പൊ ആ സപ്പോർട്ടൊക്കെ ഉണ്ടല്ലേ?
ഉം.
ഇനി എനിക്ക് മാളുവിൻ്റെ അമ്മോട് ചോദിക്കാനുള്ളത്, ഒരു സിംഗിൾ മദർ എന്ന് പറയുമ്പോൾ അത് ആ- ആ ഒരു ഒരു പേരിൽ തന്നെ ഒരുപാട് പേര് നോക്കി കാണുന്ന കുറേ കാര്യങ്ങളുണ്ട്. ഒരു ഒരു കുഞ്ഞിനെയും കൊണ്ട് ഒറ്റയ്ക്ക് ലൈഫ് നേരിടേണ്ടി വരുമ്പോൾ പബ്ലിക്കിന്റെ ഇടയിൽ നിന്നാണെങ്കിലും ഫാമിലിയുടെ ഇടയിൽ നിന്നാണെങ്കിലും ഫ്രണ്ട്സിന്റെ ഇടയിൽ നിന്നാണെങ്കിലും സപ്പോർട്ട് ചെയ്യണവരുണ്ടാവും.
ആ ഉണ്ട്.
പക്ഷെ അതിൻ്റെ ഒപ്പം തന്നെ പലതും നമുക്ക് ഫേസ് ചെയ്യേണ്ടി വരും.
അതെ,
അങ്ങനെ എന്തെങ്കിലും വിഷമകരമായ എന്തെങ്കിലും ഘട്ടങ്ങളിലൂടെ മെന്റലി ആണെങ്കിലും മറ്റേതെങ്കിലുമൊക്കെ രീതിയിൽ വിഷമിപ്പിക്കുന്ന ലൈഫിലുണ്ടായ എന്തെങ്കിലും മൊമെന്റ്സ്?
ഉണ്ടായിട്ട്. അതെന്ന് വെച്ചാ ആദ്യമൊക്കെ എനിക്കും ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ എനിക്ക് ബുദ്ധിമുട്ടായി വന്നതെന്ന് വെച്ചാൽ ഈ ഞാൻ ഓക്കെ ആണെങ്കിലും മറ്റുള്ളവർ എന്നെ കാണുന്നത് അങ്ങനെ ഒരു പേടി, അവരെന്ത് വിചാരിക്കുക, അങ്ങനെ ഒരു ചിന്തയായിരുന്നു. അത് നമ്മള് എല്ലാവരും അങ്ങനെ ഇങ്ങനെ സെപ്പറേറ്റ് ആയിട്ടൊക്കെ നിൽക്കുമ്പോൾ അവർ പറയും ആ അവൾക്ക് അഹങ്കാരാണ്, അങ്ങനെ അങ്ങനെ പറയുന്നവരുണ്ട്.
ആ, അങ്ങനെ പറയുന്നവരുണ്ട്.
ആ ഇപ്പൊ കൂടുതൽ പേരും നമ്മൾ കണ്ടേക്കണത് അങ്ങനെ തന്നെയാണ്.
ആ
കാരണം ഒരു പെൺകുട്ടി ഒരു ആ പെണ്ണിനെ സെപ്പറേറ്റ് ആവുമ്പോ ആണും പെണ്ണും ആണ് സെപ്പറേറ്റ് ആവണേ. പക്ഷെ ആ പെണ്ണിനെ ആയിരിക്കും എല്ലാവരും
അതെ
ആ, കുറ്റം പറയാ
വേറെ ഒരു കണ്ണിലൂടെ
അതെ, കുറ്റം
പറയുന്നത്
കാണുള്ളൂ.
പറയുന്നവരുണ്ട്. ഉം.
അത് ശരിയാണ്.
പിന്നെ എനിക്ക് എൻ്റെ മനസ്സിന് ഭയങ്കര സപ്പോർട്ടുള്ളത് മാളുവാണ്. കാരണം വെച്ചാൽ അവളിപ്പോ എൻ്റെ അടുത്ത് ഇങ്ങനെ മനസ്സ് അവള് വിഷമിച്ചിട്ട് പറയാണ്, ഐ പപ്പൻ കൂടിയും കൂടി ഉണ്ടാ അങ്ങനെ പ- ഒരിക്കലും പറഞ്ഞിട്ടില്ല അവള്.
ആ ആ
അവൾ എൻ്റെ അടുത്ത് പറഞ്ഞത് മമ്മ ഇപ്പൊ ഹാപ്പിയാണ്, അപ്പൊ ഇങ്ങനെ തന്നെ പോവാണ് നല്ലത്.
മുന്നോട്ട്
അങ്ങനെ അവള് പറഞ്ഞ എപ്പോഴും എൻ്റെ കൂടെ നിൽക്കും. അത് ഒരു സപ്പോർട്ടായിരുന്നു മോളുടെ മാളുവിന്റെ സൈഡിൽ നിന്ന്.
മോളുടെ സൈഡിൽ നിന്ന്.
പിന്നെ ആദ്യമൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു മുന്നോട്ട് പോകാനൊക്കെ. ഞാൻ ശരിക്കും പറഞ്ഞാൽ ഫിനാൻഷ്യലി ആയാലും മെന്റലി ആയാലും നല്ല പോലെ ഡൗൺ ആയിട്ടിരിക്കുന്ന ടൈമൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പം എന്താ പറയാ, കൂടുതൽ ബുദ്ധിമുട്ടുന്ന ഫിനാൻഷ്യലി ആയിരുന്നു. എന്ന് വെച്ചാൽ ഒറ്റയ്ക്ക് പോവാന്ന് വെച്ചാൽ കുറേ എന്തെങ്കിലും ജോലി നോക്കുക, പുറത്ത് കുറേ ഉം, അത്യാവശ്യം ജോലിക്കൊക്കെ പോയിട്ടുണ്ട്.
ഉം ഉം
പിന്നെ ഞാൻ പ്ലസ് ടു കഴിഞ്ഞിട്ട് പിന്നെ ഡിഗ്രി കംപ്ലീറ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ എനിക്ക് കുറച്ച് പരിമിതികളുണ്ട് നല്ല ജോലി കിട്ടാനായാലും പോയാലും ഇപ്പൊ ഇത്ര കുറച്ച് സാലറിയും കാര്യങ്ങളൊക്കെയാണല്ലോ കിട്ടുന്നത്.
ഉം ആ ആ കിട്ടുക. ആ
അപ്പം ഞാൻ പിന്നെ ചിന്തിച്ചിട്ടുണ്ട് പുറത്ത് പോയാലോ അങ്ങനെ ചിന്തിച്ചിട്ടുണ്ട്. മോളെ ആ പുറത്ത് പോയാലോ.
ഇന്ത്യക്ക് വെളിയിൽ പോയിട്ട്
അപ്പൊ ഞാൻ ഉം, ഇവ അമ്മച്ചി ഉണ്ടല്ലോ നോക്കും, മോളെ നോക്കും.
ഉം മോളെ നോക്കും.
അപ്പൊ ഞാന് എൻ്റെ ലൈഫിൽ ഒരു ചെറിയൊരു സംഭവം ഉണ്ടായിരുന്നു. എന്നിട്ട് വെച്ചാല് പുറത്ത് പുറത്ത് ഞാൻ വിചാരിക്കുന്നത് ഞാൻ മാത്രം രക്ഷപ്പെടല്ല, എൻ്റെ ഫാമിലിയും കൂടെ ഒന്ന്. ഞങ്ങള് റെന്റിനാണ് താമസിക്കുന്നത്, ഞങ്ങൾക്ക് സ്വന്തം വീടില്ല.
ഉം
അത- അതായത് ഞാനൊരു ടെൻത്തിൽ പഠിക്കുമ്പോൾ ഞങ്ങളുടെ സ്വന്തം വീട് വിറ്റതാ.
ഓ
പിന്നെ അതിന് ശേഷം അന്ന് തൊട്ട് ഞങ്ങൾ റെന്റിനാ. അപ്പൊ ഞാൻ ആലോചിക്കും ഞാൻ മാത്രം രക്ഷപ്പെടല്ല, മൊത്തത്തിൽ എല്ലാവരും രക്ഷപ്പെടാൻ വേണ്ടി.
ഫാമിലീനെ എല്ലാവരും രക്ഷപ്പെടുത്തണം.
അതെ, അപ്പൊ ഞാൻ ചിന്തിച്ചിട്ട് പുറത്ത് ജോലിക്ക് പോവാൻ. എന്നിട്ട് ഞാൻ മറ്റേ ബേബി സിറ്റർ ജോലി അതുവരെ നോക്കിയിട്ടുണ്ട്.
അങ്ങനെ. ഓ
ആ സമയത്ത് അമ്മച്ചി പറയും, എടി നിനക്കുള്ള നിനക്കുള്ളത് ഇവിടെ നമ്മുടെ നാട്ടിലുണ്ട്, നീ പുറത്ത് പോവണ്ട എന്ന് പറഞ്ഞിട്ട് ആളാണ്, ആൾക്ക് യൂട്യൂബ് എന്ന് വെച്ചാൽ ഭയങ്കര ഒരു ഇൻട്രസ്റ്റാ പണ്ടും.
ഉം
അപ്പൊ അമ്മച്ചി പറയും, നീ യൂട്യൂബ് ചാനലിൽ നിനക്ക് വീഡിയോ എടുക്കാൻ അറിയാം, എഡിറ്റ് ചെയ്യാൻ അറിയാം.
ഉം
അപ്പൊ പറയും, എന്ത് ഒരു ചാനൽ നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്, പക്ഷെ അതിൽ ഇവരാണ് ചെയ്തിട്ടത്, അതിൽ വീഡിയോ ഇടലൊന്നും ഇല്ല.
ഉം ആ ശരി.
അപ്പൊ അമ്മച്ചി പറയും, നീ അതിൽ കുറച്ച് കണ്ടന്റ് എന്തെങ്കിലുമൊക്കെ ചെയ്തിടാ, അങ്ങനെ സപ്പോർട്ട് ചെയ്യണം അമ്മച്ചി. അപ്പൊ എനിക്കിങ്ങനെ ഒറ്റയ്ക്ക് ഇങ്ങനെ നിന്നാലും എനിക്ക് ഫുൾ സപ്പോർട്ട് എൻ്റെ അമ്മച്ചി എൻ്റെ കൂടെ ഉള്ളതാണ്.
അന്നെ ഒറ്റയ്ക്കാണെന്ന് ഒരിക്കലും തോന്നാത്ത തരത്തിലാണ് ഈ ഒരു അമ്മച്ചി കൂടെ നിർത്തിക്കണേന്ന് നമുക്ക് മനസ്സിലാവുന്നുണ്ട്.
എനിക്ക് അതെ തോന്നിയിട്ടില്ല, ആ തോന്നിയിട്ടില്ല. അതെ എനിക്ക് അതെ അതെ ഉം
പിന്നെ ആങ്ങളമാരായാലും സപ്പോർട്ടാണ്.
അതെ ആങ്ങളമാരായാലും എൻ്റെ ഫാമിലി മൊത്തം ഇപ്പൊ
അത് രണ്ടാങ്ങളമാരുണ്ട്.
ഫാമിലി.
അങ്ങനെയുണ്ട് കുറെ പേര്. ഇപ്പോ നമുക്ക് ഒരുമിച്ച് പോവാൻ ബുദ്ധിമുട്ടായാലും നമ്മുടെ വീട്ടിൽ വന്ന് നിൽക്കാൻ ഒരു ബുദ്ധിമുട്ടുണ്ടാവും.
ഉം.
അങ്ങനെ വീട്ടിൽ വന്ന് നിൽക്കുമ്പോഴേ കെട്ടിച്ചു കൊടുത്തല്ലേ പിന്നെ നീ എന്ത് വീട്ടിൽ വന്ന് നിൽക്കുന്നെ.
ഉം. അങ്ങനെ ചിലവര് കാണുന്നവരുണ്ട്.
പക്ഷെ എന്റെ ആങ്ങളമാരിൽ ഒരിക്കലും ആങ്ങളമാര് മാത്രല്ല എനിക്ക് പറയാനുള്ളത്, ആങ്ങളയുടെ വൈഫ്
ഉം.
ആങ്ങളയുടെ ഭാര്യ ആ
ഭാര്യമാരും.
ആ
ഉം.
അവരും നല്ല ഇതാ അവരൊക്കെ.
അവര് ഇപ്പം കുഞ്ഞാറ്റയുടെ മമ്മിയൊക്കെ ഉണ്ടല്ലോ, അവള് ഇപ്പൊ മാളും ഞാനും തമ്മിൽ ഇച്ചിരി എന്തേലും പിണങ്ങിയാ പോലും മാളുവിനെ അവള് വന്ന് ചീത്ത പറയും, എടി അമ്മേനെ വിഷമിപ്പിക്കല്ലേ എന്ന് പറയും.
ഉം. ഉം. ഉം.
അത്രയും സപ്പോർട്ട് എനിക്ക്. അപ്പൊ അതുകൊണ്ട് എനിക്ക് എന്റെ വീട്ടിൽ നിൽക്കുന്നത് കൊണ്ട് ഒരു ബുദ്ധിമുട്ടും തോന്നിയിട്ടില്ല എന്ന് പറയാം.
അത് മാത്രമല്ല, മാളു ഒരിക്കൽ പോലും ഒന്നും പറഞ്ഞ് വിഷമിപ്പിച്ചിട്ടൂല.
ഇല്ല, വിഷമിപ്പിച്ചിട്ടില്ല അങ്ങനെ. പിന്നെ എന്നിട്ട് വെച്ചാൽ മാളു പപ്പയോട് സംസാരിക്കും, ഞാൻ പറയാറുണ്ട് വിളിക്കുമ്പോ സംസാരിക്കണം.
ഉം.
മാളു പോവാറുണ്ട്, ഇടയ്ക്ക് പോയി നിൽക്കാറുണ്ട്, അതൊക്കെ ഉണ്ട്.
മാ- മാളുവിനും ആ ഒരു വിഷമവും കാര്യങ്ങളും ഇല്ല.
ഇല്ല, മാളു പറയും പപ്പ അവിടെ ഹാപ്പിയാണ്, മമ്മി ഇവിടെ ഹാപ്പിയാണ്, പിന്നെ എന്താ ഞാനും
ഞാനിവിടെ ഹാപ്പിയാണ്.
അതെ,
ഹാപ്പിയാണെന്ന് പറയും.
അപ്പൊ ഹാപ്പിയാണ്.
എല്ലാം ഹാപ്പിയാണ്. അപ്പൊ
അപ്പൊ അങ്ങനെ പോണു.
ഉം, ആ, ഇനി നിങ്ങളുടെയൊക്കെ ഒരു ഓരോരുത്തർക്കും ഓരോ അംബിഷൻ ഉണ്ട്. നമ്മുടെ ആ, ഞാൻ ആൽഫിനിലേക്ക് വരികയാണ്. ആൽഫിന് ലൈഫിൽ ഇപ്പൊ ദുബായിക്ക് പോവാണ് എനിക്കറിയാം. നീയല്ലേ മറ്റേ ഫുട്ബോൾ കളിക്കണത്? ആ, നീയാണല്ലേ?
ഇവൻ ഇവൻ
അപ്പൊ ആൽഫിൻ ആദ്യം ആൽഫിന്റെ ഒരു അംബിഷൻ, അതുപോലെ ഹോബിയൊക്കെ ഒന്ന് പറഞ്ഞു. എന്താ ഹോബി നിന്റെ?
ഹോബി എന്നിട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ പാട്ട് പാടാ. പിന്നെ
ആ, ഇപ്പൊ പാടിയായിരുന്നു, നന്നായി പാടിയായിരുന്നു.
ആ
ഓക്കെ, പാട്ട് പഠിച്ചിട്ടുണ്ടാ?
ഇല്ല.
ഇല്ല ഇല്ല. ഓക്കെ, പിന്നെ ഓക്കെ ഓക്കെ.
വെറുതെ ഇങ്ങനെ നോക്കിയിട്ട് പാടും. കേൾക്കുമ്പോൾ നല്ല സോങ് കേൾക്കുമ്പോൾ കേൾക്കും.
ആ,
അത്
ഇനി എന്താവണമെന്ന് ആഗ്രഹം?
എന്താവണമെന്ന് ആഗ്രഹം.
അല്ല, ഇപ്പൊ ഏതെങ്കിലും ഒരു ജോലി അങ്ങനെയാണോ? അല്ല, എനിക്ക് നമ്മളെ ലൈഫിൽ ഉണ്ടാവില്ലേ, എനിക്ക് ഇന്നത് ഇന്നത് നേടണം, എനിക്ക് ഇന്ന ഇന്ന പൊസിഷനിലാവണം, അങ്ങനെയൊക്കെ ഉണ്ടാവില്ലേ?
അങ്ങനെയൊക്കെ.
നടക്കോ നടക്കാതിരിക്കോ അത് വേറെ വിഷയം, പക്ഷെ ഒരു അംബീഷൻ അത് ഉണ്ടാവില്ലേ?
ആ അങ്ങനെയൊക്കെ ഉണ്ട്.
അതെന്താ?
അംബീഷൻ മിലിറ്ററിയിലേക്ക് പോകണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു.
സൂപ്പർ.
പിന്നെ അതൊക്കെ തന്നെയുള്ളൂ.
അതെ.
അത് നടക്കാനൊന്നും.
ആ, നീ നമ്മുടെ അച്ഛൻ്റെ പറഞ്ഞ അച്ഛൻ ഫുൾ ചിരിയാണ്. അച്ഛൻ എന്താ ആഗ്രഹം? അച്ഛനാണ് സെവൻസിനൊക്കെ പോണത് അല്ലേ? അപ്പോ ഫുട്ബോളാണ് നിന്റെ ഹോബിന്ന് മനസ്സിലായി.
ഫുട്ബോൾ ഇഷ്ടാണ്.
ആ, അതെ അതെ,
എത്ര വയ്യാണ്ട് ഇരുന്നാലും
പോവും.
അവൻ പോവും, അവൻ
ആള്
അതാണ് ആ ഒരു പാഷൻ എന്നൊക്കെ പറയണത്.
എണീറ്റ് പോവും.
അതാണ്. നിനക്ക് ഇതുപോലെ തന്നെ ഫുട്ബോളിൽ അങ്ങനെ എന്തെങ്കിലും ആവാനാണോ, അതോ എന്തെങ്കിലും ഇന്ന കോഴ്സ് ചെയ്ത് ഇന്ന ജോലിയിലാവണം അങ്ങനെ? അല്ല, ഞാൻ കാർത്തിക് സൂര്യയുടെ പോലെ വലിയൊരു യൂട്യൂബർ ആവണം, വലിയ വലിയ ഫെയിം ആവണം, അങ്ങനെ സിനിമയിൽ വരണം, അങ്ങനെ അങ്ങനെ എന്തൊക്കെയാണ്
അങ്ങനെയൊന്നുമില്ല, എനിക്ക് കളിക്കാരനാവണം.
ഫുട്ബോൾ
ഈ ഫുട്ബോള്?
ഫുട്ബോൾ. ആ,
ഫുട്ബോളിലാണ് ഇഷ്ടം
അതാണ് ഇഷ്ടം അല്ലേ?
അതാണ് ഇഷ്ടം.
ഇനി മാളുവിലേക്ക് വരികയാണെങ്കിൽ മാളുവിന് എന്താവാൻ ഇഷ്ടം? സിനിമയിൽ അഭിനയിക്കാൻ.
എനിക്ക്.
ഞാൻ ഞാൻ ടു ബി ഫ്രാങ്ക് പറയണം, ഒരുവിധം എല്ലാവരുടെ മനസ്സിൽ ഒളിഞ്ഞു കിടക്കുന്ന ഒരു കാര്യമാണ്. നമ്മളിപ്പോൾ ചാനലിൽ വീഡിയോ ഇടുകയാണെങ്കിലും മീഡിയയിൽ വരണം, അല്ലെങ്കിൽ ബിഗ് സ്ക്രീനിൽ വരണം എന്നൊക്കെ.
ഉം.
മാളുവിന് സിനിമയിൽ അഭിനയിക്കാൻ ആഗ്രഹമുണ്ടോ?
അങ്ങനെയൊന്നുമില്ല എനിക്ക് സിനിമ.
സത്യം പറഞ്ഞോ,
ഏയ് ഇല്ല, എനിക്ക് അങ്ങനെ സിനിമയില് അഭിനയിക്കണമെന്നില്ല.
ആഗ്രഹമില്ല. എന്താവാൻ അങ്ങനെയാണെങ്കിൽ ആഗ്രഹം?
ആ ആവാന്ന് പറഞ്ഞാ അങ്ങനെ ചെയ്യുകയാണെങ്കി ഇപ്പോ
പറഞ്ഞോ? മമ്മ നോക്കണെന്തിനാ? ഇത് നിനക്കുള്ള അവസരാണ്, എന്ത് വേണമെങ്കിൽ പറയാം.
അങ്ങനെയല്ല,
മമ്മ ഒന്നും പറയില്ലേ?
എനിക്ക് ഏഹ്, എന്നിട്ട് എനിക്ക് ഡാൻസ് ഭയങ്കര ഇഷ്ടമാണ്.
ആ
അപ്പോൾ ഡാൻസർ ആവണമെന്നൊക്കെ ഉണ്ട്. ലൈക്ക് പുറത്തൊക്കെ പോയിട്ട് ആ അങ്ങനെ ഷോയിലൊക്കെ.
ആഗ്രഹമുണ്ട് സ്റ്റേജ് ഷോസ് ഒക്കെ ചെയ്യണം. അത് എങ്ങനെയാ, ക്ലാസിക്കലാ സിനിമാറ്റിക്?
ആ അല്ല, ക്ലാസിക്കൽ, ആ സിനിമാറ്റിക് ഹിപ്പ് ഹോപ്പ് ഒക്കെ.
അങ്ങനെയൊക്കെ ഭയങ്കര ഇഷ്ടമാണല്ലേ.
അതെ.
പിന്നെ കുറച്ച് മോഡേണും സ്റ്റൈലും മാളുവിനും മാളുവിൻ്റെതായിട്ടുള്ള ഡ്രസ്സിങ് ഉണ്ട്.
ആ
ഇപ്പൊ തന്നെ ഈ ഇട്ടിരിക്കുന്ന കണ്ടാ അറിയാം.
ഉം.
ഇപ്പൊ നമ്മളൊക്കെ ആണെങ്കിൽ, ഞാനൊക്കെ ആണെങ്കിൽ ഇവിടെ വരെ മടക്കും. പക്ഷെ മാള് ഫുള്ള് താഴ്ത്തിട്ട് ഫ്രീ ഇതിങ്ങനെയൊക്കെ അതൊക്കെ സ്വന്തമായിട്ടാ ഇങ്ങനെ മതി എനിക്ക്.
മടക്കാൻ വയ്യ.
ആ അല്ല, നിനക്ക് നിന്റേതായ ഒരു സ്റ്റൈലുണ്ട്.
ഉം.
ഇതിങ്ങനെ ഇങ്ങനെ ഞാൻ ഇടൂ, നമ്മളാരും പറഞ്ഞാലും മാറ്റാനൊന്നും പോണില്ല.
മാറ്റില്ല.
ഞാൻ എനിക്ക് എൻ്റെതായ ഒരു സ്റ്റൈല് അങ്ങനെയൊക്കെ ഉണ്ട്.
ആ അതുണ്ട്. ഉം.
മാളുവിനോടൊരു കാര്യം ചോദിക്കട്ടെ, അമ്മയുടെ എന്ത് ആഗ്രഹമാണ് മാളുവിന് ഫ്യൂച്ചറിൽ?
ഉം. ഉം.
അമ്മ നിന്നെ ഒറ്റയ്ക്ക് പൊരുതി, അമ്മാമ്മയും ഓഫ് കോഴ്സ് എല്ലാവരും ഉണ്ട്, എന്നാലും ഇങ്ങനെ വളർത്തി ഇത്രയും എത്തിച്ച് ഇങ്ങനെ ഇത്രയും നിന്നെ ഒരു നല്ലൊരു നിലയിൽ എത്തിച്ചു എന്ന് തന്നെ പറയണം.
ഉം. ഉം. ആ
എന്ത് അമ്മയ്ക്ക് തിരിച്ച് എന്ത് എന്ത് നേടി കൊടുക്കണം എന്നാണ് നിന്റെ മനസ്സിൽ?
എനിക്കെന്ന് വെച്ചാ എനിക്കൊരു സ്വന്തമായിട്ടൊരു വീട് വേണമെന്നുണ്ട്.
വീട്
ആ വീട് അതന്നെ. പിന്നെന്താ, പിന്നെ മമ്മേനെ നന്നായിട്ട് നോക്കണമെന്നുണ്ട്.
അങ്ങനെയുണ്ടല്ലേ. ഓക്കെ. മമ്മ പറയുന്നതൊക്കെ അനുസരിക്കാറുണ്ടോ?
ഉം. ആ അതൊക്കെ ഉണ്ട്.
കുരുത്തക്കേടുണ്ടോ? ആ അത് ഇല്ലാന്നെങ്ങാനും പറഞ്ഞെങ്കിൽ വിവരം അറിയും.
അതെങ്ങനെ ഇല്ലാണ്ടിരിക്കാ.
നല്ല കുരുത്ത കുരുത്തക്കേടുണ്ട്, എന്ത് പറഞ്ഞാലും കേൾക്കും.
പക്ഷേ പുറത്ത് ഞങ്ങൾ പോകുമ്പോ എപ്പോഴും പറയും, "ഏയ് അമ്മ തന്നെയാണോ?"
ആ
ആ
അപ്പൊ ആ ഒരു ആറ്റിറ്റ്യൂഡാണ് വീട്ടിൽ വന്നാലും.
ചേച്ചിനെത്തിയെന്നാ പറയാ.
ഇവൾക്ക് അമ്മ
അതന്നെ, ഭയങ്കര ഫ്രണ്ട്സാണ്.
ഞങ്ങള് ഭയങ്കര
എന്നുള്ളൊരു അതെ
ആ ഉം
ഫ്രണ്ട്സ് ആണ്, ബെസ്റ്റ് ഫ്രണ്ട്സ്.
ഒരു തോട്ട് കുറവാ വീട്ടില്, അമ്മയാണെന്നുള്ളൊരു തോട്ട് കുറവാ.
കുറവാ. അങ്ങനെ വന്നു കഴിഞ്ഞാൽ സുഖം, നമുക്ക് എന്ത് വേണമെങ്കിൽ പറയാം,
അതെ, എന്ത് പറയാം,
ആ എല്ലാം പറയും.
എന്തും പറയാം.
എല്ലാം പറയും ഞങ്ങള്.
നമ്മളെ നമ്മളെ ചീത്ത പറഞ്ഞാലും നമുക്ക് ഫീൽ ചെയ്യൊന്നുമില്ലേ. ഓ പിന്നെ
ഫീല് കുഴപ്പമില്ല. ഞങ്ങൾ അടിയൊക്കെ ഇടും നന്നായിട്ട്, ഞാനും മമ്മിയും.
kunjatta
എന്നിട്ട് ഇരുന്ന് കരയും.
അതല്ലേ,
മമ്മ അപ്പുറത്ത് ഇരുന്ന് കരയും, ഞാൻ അപ്പുറത്തിരുന്ന് കരയും.
അത് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോ തന്നെ ഓക്കെ
ഉം, അപ്പൊ
ആ കുറച്ച് കഴിയുമ്പോ
ആവൂലേ.
തന്നെ സോൾവ് ആവും.
ശരിയാവും, അപ്പന്നെ ശരിയാവും. അങ്ങനെ മിണ്ടാണ്ടിരിക്കൊന്നുമില്ലേ കുറെ നേരം.
kunjatta, kunjatta എന്താ മിണ്ടാതിരിക്കണേ? പറ, കുഞ്ഞാറ്റയ്ക്ക് എന്താ പറയാനുള്ള ഈ ചാനലില് വീഡിയോസ് ഒക്കെ ഷൂട്ട് ചെയ്യും.
കുഞ്ഞാട്ടിക്ക് ആരാ വേണ്ടേന്ന് ചോദിക്ക്.
ആ കുഞ്ഞാറ്റയ്ക്ക് ആരാവണ്ടേ?
ആ അതന്നെ.
എനിക്കൊരു ഡോക്ടറാണെന്നാണ്.
കുഞ്ഞാറ്റയുടെ അമ്പി. ഓ
ഡോക്ടറാവണോ? ഏ kunjatta നന്നായി പഠിക്കണ്ട, ഡോക്ടർ ആവണം.
ഇപ്പൊ അതിലാണ്
കഴുത്തിൽ ഇങ്ങനെ ഇട്ട് കോട്ടൊക്കെ ഇട്ട് ഇങ്ങനെ സൂചി വെച്ച് ഇങ്ങനെ കുത്തി ഇഞ്ചക്ഷൻ അടിച്ച് അതിന് വേണ്ടിട്ടാ, അതാ ഇഷ്ടം.
കുഞ്ഞാറ്റയുടെ റിസൾട്ടൊക്കെ വന്നുട്ടാ, ഫുൾ എ ആണ്.
ഫുൾ എ പ്ലസ് ആണോ?
ഉം.
ഡോക്ടറായിട്ട് എന്താ ചെയ്യാ?
അതിപ്പോ തൊടാൻ ഇങ്ങനെ വെച്ചോ.
ഡോക്ടറായിട്ട് എന്താ ചെയ്യാ?
ഇവിടെ പിടിക്കും കുഞ്ഞാറ്റെ.
ഡോക്ടറായിട്ട് എന്നിട്ട് ഡോ എന്തെങ്കിലും പേഷ്യൻ്റ് ഉണ്ടെങ്കിൽ അവർക്ക് ഇങ്ങനെ കുത്തല്ലെങ്കിൽ
അതാ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പറഞ്ഞില്ലേ, അതന്നെ സൂചി എടുക്കുന്നു, ഇങ്ങനെ ആക്കുന്നു, ഇഞ്ചക്ഷൻ കുത്തുന്നു, അതിന് വേണ്ടിട്ടല്ലേ ഡോക്ടർ ആവണമെന്ന് പറയണേ.
കുത്താനാണ് ഇഷ്ടം, കുത്തുന്നു. അതിനു വേണ്ടിട്ടാണ്.
അപ്പൊ
മരുന്ന് എഴുതി കൊടുക്കണ്ടേ?
ആ മരുന്ന് ആ
മരുന്ന് എഴുതി കൊടുക്കണം, മരുന്ന് എഴുതി കൊടുക്കണം.
ഒരസുഖം മാറ്റണ്ടേ?
ഉം, ഉം, ആ
അസുഖം ഓപ്പറേഷൻ ചെയ്യണ്ടേ? ഓപ്പറേഷൻ ചെയ്യണം. പൈസ ഒന്നും ഇല്ലാത്ത പാവം പിടിച്ച പേഷ്യൻസ് ഒക്കെ വന്നു കഴിഞ്ഞാൽ ഈ കാശില്ലാണ്ട് ഞാൻ ചികിത്സിക്കില്ല എന്ന് പറയൂ, അതോ സാരില്ല ഞാൻ നോക്കാന്ന് പറയൂ?
എന്ത് ചെയ്യും, എന്ത് ചെയ്യും?
എന്ത് ചെയ്യാ?
ആ,
കാശ് വേണല്ലേ?
ഏ
കാശ് വേണ്ടാന്ന് പറയോ?
ആ.
ആ,
പറയോ?
കാശ് വേണ്ട, കാശില്ലാണ്ട്.
അങ്ങനത്തെ നല്ല ഡോക്ടറാവൂലേ.
അതെ,
കുഞ്ഞാറ്റയ്ക്ക് ഈ വീഡിയോസിനൊക്കെ ചെയ്യാനായിട്ട് ഇവര് വിളിക്കുമ്പോ ഓ എനിക്കൊന്നും പറ്റില്ല ഞാൻ പോയി കളിക്കാന്നൊക്കെ പറയും. അല്ല അയ്യോ ഞാൻ വരാന്ന് പറഞ്ഞിട്ട് ഓടി ചെല്ലി. ഇഷ്ടാണോ വീഡിയോസ്?
ആ, എനിക്കിഷ്ടം.
ഇടയ്ക്ക് മടിയുണ്ട്.
മടിയുണ്ടല്ലേ? ഓക്കെ,
അതിപ്പോ ഞങ്ങൾക്കൊക്കെ ഉണ്ട്.
സ്കൂള് വിട്ട് വന്നാലെന്ന് വെച്ചാ ബാഗ് കൊണ്ടുപോയി ഇട്ടിട്ട് പറയും, ആന്റിയെ ഇന്ന് എന്തുട്ടാ കണ്ടന്റ് കിട്ടിയാ ചോദിച്ചു വരും.
അങ്ങനെ ചോദിക്കില്ലേ? ഓ ഗുഡ് ഗേൾ. ഇനി ഇവരിലെ അമ്മച്ചീനെയാണോ ആന്റീനെയാണോ ചേച്ചീനെയാണോ ചേട്ടന്മാരെയാണോ അത് രണ്ട് ഉണ്ണിയോളെയാണോ പപ്പേനെയാണോ മമ്മീനെയാണോ ആരെയാണ് കുഞ്ഞാറ്റയ്ക്ക് ഏറ്റവും ഇഷ്ടം?
ആ, ആരിഷ്ടം?
ഏറ്റവും ഇഷ്ടം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ അമ്മച്ചീനെയാണ്.
അയ്യോ,
അച്ചടാ, അമ്മച്ചി കാലത്ത്, അതിന്റെ കാരണം ഞാൻ പറയട്ടെ, അമ്മച്ചി കാലത്ത് എഴുന്നേറ്റ് പാപ്പ ഉണ്ടാക്കും, മാമു ഉണ്ടാക്കും, വേണ്ടതൊക്കെ തരും അല്ലേ?
അമ്മച്ചി പറഞ്ഞിട്ടുണ്ടായിരുന്നു രാവിലെ.
നിങ്ങൾക്കും നിങ്ങളുടെ ഒരു ഇതിൽ ഞാൻ കണ്ടായിരുന്നു ഏറ്റവും ഇഷ്ടം ആരാന്ന് ചോദിച്ചപ്പോ നിങ്ങൾ പറഞ്ഞത് നിങ്ങളുടെ പപ്പേനെയോ അമ്മേനെയോ ഒന്നുമല്ല, അമ്മച്ചീനെയാണ്.
ആ അമ്മച്ചി
അതിൽ തന്നെ എല്ലാം ഉണ്ട്. എല്ലാവരുടെ ഫേവറേറ്റ് ചോദിച്ചു കഴിഞ്ഞാൽ അമ്മച്ചീനെയാണ് പറയണത്. അത് അമ്മച്ചി അവരെ നോക്കുന്ന രീതിയും അവർക്ക് വേണ്ടതൊക്കെ ചെയ്യും, അവരെ കൂടെ എല്ലാത്തിനും നിൽക്കുകയും ചെയ്യുന്നത് കൊണ്ടാണ്.
ഉം.
ശരിയല്ലേ?
അത് ശരിയാ.
ഓക്കെ. അമ്മച്ചി എന്താ പറയാ, വീഡിയോ ഒക്കെ എടുക്കുമ്പോ അയ്യോ മോ എനിക്ക് വയ്യ ഇന്ന് ഞാനില്ല നിങ്ങൾ തന്നെ എടുക്ക് അങ്ങനെ പറയോ? ഇല്ല ഞാനും കൂടി വരാം എന്ന് പറഞ്ഞിട്ട് കുഞ്ഞാറ്റ പറഞ്ഞ പോലെ അതിലേക്ക് പോകാൻ ഭയങ്കര ഇൻട്രസ്റ്റ്,
ആ, ഫുൾ എനർജിയാണ്.
ഫുൾ എനർജിയാ.
ഫുൾ എനർജിയാണ്. അത് ആ വീഡിയോയിൽ കാണുന്നുണ്ട്.
ഞങ്ങള് ചോദിക്കും.
അമ്മച്ചിയോട് ഏത് ക്യാരക്ടർ ചെയ്യാൻ പറഞ്ഞാലും അമ്മച്ചി ചെയ്യും.
അമ്മച്ചി ചെയ്യും.
ആ
അപ്പൊ അമ്മച്ചിക്ക് നാണൊന്നുമില്ല.
ഇപ്പൊ ആണ ആണാവാനാണെങ്കിലും
അങ്ങനെയൊന്നുമില്ല.
ആ
അമ്മച്ചിയുടെ ഒരു വീഡിയോ ഉണ്ട്, മുടിയൊക്കെ വെച്ചിട്ട് ആണിന്റെ പോലെ.
ആ വിഗൊക്കെ വെച്ച് മറ്റേ ഇതുപോലെ ഫ്രീക്ക് ഡ്രസ്സൊക്കെ ഇട്ട് അമ്മച്ചിക്ക് അതൊന്നും വിഷയമല്ല.
അതൊന്നും പ്രശ്നമില്ല,
അമ്മച്ചി നിങ്ങളുടെ പോലെ തന്നെ ഫുൾ ഓൺ വൈബാണ്.
ഫുൾ വൈബാ.
അതെ
അടിപൊളി അമ്മച്ചി, സൂപ്പർ, അങ്ങനെ തന്നെ വേണം.
ഉം.
ഇനി അമ്മിച്ചിക്ക് ആഗ്രഹം, അമ്മിച്ചിക്ക് ഇനി എന്താവണം എന്ന് ആഗ്രഹം എന്നല്ല ഞാൻ ഉദ്ദേശിക്കണേ. ഇവരൊക്കെ ഇങ്ങനെ തന്നെ പോയാൽ മതിയോ, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഇപ്പോ കുഞ്ഞാറ്റയുടെ മമ്മി പറഞ്ഞു വീട് വേണമെന്നൊരു ആഗ്രഹമുണ്ട്. നിങ്ങളിപ്പോ റെന്റിനാണല്ലേ?
അതെ അതെ.
റെന്റ്.
റെന്റിനാണ്. ആ ആഗ്രഹമാണോ ഏറ്റവും അധികം നിൽക്കണേ? അതല്ല ഇവര് ഇവരുടെ ലൈഫിൽ എന്തൊക്കെയാണ് അമ്മിച്ചിക്ക് ഇവരെ നോക്കുമ്പോ എൻ്റെ മക്കൾ ഇന്ന എന്നെ പോലെ ആവണം, എന്താണ് അമ്മിച്ചിക്കുള്ള ആംബിഷൻസ്?
എനിക്ക് ഇതുപോലെ തന്നെ വീട് വേണം തന്നെയാണ് ആഗ്രഹം.
ആഗ്രഹം.
ഇരുപത് കൊല്ലമായി ഞങ്ങള് താമസിക്കുന്ന വീട് വിറ്റിട്ട്.
ഓ
അപ്പോൾ ഇത്രയും നാൾ ഞങ്ങൾ വാടകയ്ക്ക് ഇങ്ങനെ ആ, സാധനങ്ങളും കൊണ്ട് ഓടി നടക്കാൻ എന്ത് പാടാന്നറിയോ? സാ ആ, ഓരോ സ്ഥലത്ത് നിന്ന് എല്ലാം കെട്ടിപ്പെറുക്കി വേറൊരു സ്ഥലത്ത് ഒതുക്കി പെറുക്കി വെക്കണമെങ്കിൽ ഒക്കെ ഭയങ്കര പാട് തന്നെയാണ്. അപ്പോൾ അത് കാരണം ഒരു വീടിന് വേണ്ടി പരിശ്രമിക്കുന്നുണ്ട്. പക്ഷെ ഇപ്പം ഭയങ്കര വിലയല്ലേ, നമുക്ക് അടുക്കാൻ പറ്റില്ല.
ഉം. പക്ഷെ എന്തായാലും എത്രയും പെട്ടെന്ന് ഒരു നല്ലൊരു വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റട്ടെ. പറ്റും, നിങ്ങൾ ആ പറ്റും, പറ്റണം എന്നല്ല പറ്റും, അത് ഉറപ്പാണ്.
ഉം. പറ്റണം. ഉം.
അമ്മച്ചിക്ക് ഇഷ്ടമുള്ള നടനാരാണ്?
എനിക്ക് മോഹൻലാലിന് മോഹൻലാൽ
പഴയ
മോഹൻലാല്. ഇഷ്ടമുള്ള നടനാരാന്ന് പറഞ്ഞ?
പിന്നെ എല്ലാവരും ഇഷ്ടാ.
ആ ആ Diplomatic answer.
എല്ലാവരും ഇഷ്ടമാണ്.
Okay, നിനക്ക് ആരെയാ ഇഷ്ടം?
എനിക്കിപ്പോ നസ്ലിന് ഇഷ്ടാ.
കറക്റ്റ്. നസ്ലിൻ ഇത് കേൾക്കുന്നുണ്ടല്ലോ അല്ലേ? ഓക്കെ. കുഞ്ഞാറ്റയ്ക്ക് ആരെ ഇഷ്ടം?
എനിക്കും എന്തിട്ട് വിജയ്.
സൂപ്പർ, വിജയനാണ് ഇഷ്ടം. ലാലേട്ടനെ അന്ന് അമ്മച്ചി പറഞ്ഞു. ഇനി ടിന്റു നാനിക്ക് ഇഷ്ടം?
എനിക്ക് അങ്ങനെ സ്പെഷ്യൽ ആയിട്ടുള്ള ഒരാൾ അങ്ങനെ ഇഷ്ടമില്ല. അങ്ങനെയില്ല, എല്ലാവരും ഇഷ്ടമാണ്.
ഇഷ്ടമാണ്, എല്ലാവരും പടം
സ്പെഷ്യൽ അങ്ങനെ ഒന്നുമില്ല. പക്ഷെ പഠിക്കണ സമയത്തൊക്കെ ഉണ്ടായിരുന്നു. എനിക്ക് പൃഥ്വിരാജ് ഭയങ്കര ഭ്രാന്തായിരുന്നു.
ഭ്രാന്തായിരുന്നു അല്ലേ?
ഇപ്പൊ അങ്ങനെ
അങ്ങനെയൊന്നുമില്ല. ഒരു മയില് ക്യാമറയുടെ മുന്നിൽ നിന്ന് ഇങ്ങനെ പീലി വിട്ടെടുത്തിട്ട് ഇങ്ങനെ പോസ് ചെയ്താ എന്താകും?
ഡാൻസ് കളിക്കും. അത് കൊറേ നാളായി ഞാൻ പറയണമെന്ന് വിചാരിച്ച് നടക്കായിരുന്നു.
എന്താ?
നമ്മളിപ്പോ ഭയങ്കരമായിട്ട് ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ ആണല്ലോ. നമുക്ക് ഈ ഫ്രണ്ട്ഷിപ്പ് ഇങ്ങനെ ഒരു ലോങ് റിലേഷനിലേക്ക് പോയി കഴിഞ്ഞാൽ സീരിയസാ.
എന്നെ കെട്ടു. അയ്യ, അത് പറ്റില്ല. നമ്മളൊറ്റ ഈ രണ്ടാമത്തെ സാധനം ഇട്ട് കാണിച്ചു കാണിച്ചു
എന്താണ്?
ചെയ്തിരുന്നു. ഓക്കെ, ചെയ്യും.
അപ്പൊ അത് തന്നെ കണ്ടിന്യൂ ചെയ്യും.
ഇങ്ങനെ യൂട്യൂബിലൊന്നും ഇങ്ങനെ ആയില്ല, അല്ലെങ്കിൽ ഒരു പക്ഷേ യൂട്യൂബ് ഇത്രയും സക്സസും ഇതൊന്നും ആയില്ലെങ്കിലും അങ്ങനെയൊക്കെ ചെയ്തേനെ അല്ലേ?